അഞ്ചൽ ചന്തയിൽ തീപിടുത്തം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പഞ്ചായത്ത് അധികാരികൾ നടപടി സ്വീകരിച്ചില്ലെന്ന് പരാതി. മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതുമൂലം അഞ്ചൽ ചന്തയിൽ കച്ചവടം ചെയ്യുന്ന ചെറുകിട വ്യാപാരികളെ പോലും ഇത് ബാധിച്ചിരിക്കുകയാണ്.
Punalur Radhas, Chowk Road, Punalur.
ചെറുകിട വ്യാപാരികൾ കച്ചവടം നടത്തി വന്നിരുന്ന സ്ഥലത്താണ് മാലിന്യങ്ങൾ കിടക്കുന്നത്. കെട്ടിടത്തിന്റെ ഷട്ടറുകൾ പൊളിച്ചാണ് തീ അണച്ചത്. മാർക്കറ്റിന്റെ ഹൃദയഭാഗത്തായി തീ കത്തിയതിന്റെ അവശിഷ്ടങ്ങൾ വ്യാപകമായി കിടക്കുകയാണ്. അടിയന്തരമായി മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യവുമായി വ്യാപാരികൾ വരും ദിവസങ്ങളിൽ പഞ്ചായത്തിനെ സമീപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ നാലാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. അഞ്ചൽ മാർക്കറ്റിനുള്ളിലുണ്ടായ വലിയ തീപിടുത്തത്തിൽ എട്ടോളം വരുന്ന കടകൾ കത്തിനശിച്ച് വൻ നാശനഷ്ടമുണ്ടായി. അഞ്ചൽ മാർക്കറ്റിനുള്ളിലെ പഞ്ചായത്ത് കെട്ടിടത്തിൽ ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും വേർതിരിച്ച് ചാക്കുകളിലാക്കി കൂനകളാക്കി കൂട്ടിയിട്ടിരിക്കുന്നതിനാണ് തീപിടിച്ചത്. മാസങ്ങളായി ഈ മാലിന്യം നീക്കം ചെയ്യാതെ മാർക്കറ്റിനുള്ളിൽ മാലിന്യം കൂമ്പാരമായി കിടക്കുകയായിരുന്നു. ഹരിതകർമ്മസേനയുടെ ഉൾപ്പെടെ പ്രവർത്തിച്ചു വന്ന അഞ്ച് വലിയ കടകളും തൊട്ടടുത്തായിട്ടുള്ള മൂന്ന് കടകളുമാണ് തീപിടുത്തത്തിൽ കത്തിയമർന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.